നടിയെ ആക്രമിച്ച കേസിൽ അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് അതിജീവിതയ്ക്ക് നൽകണമെന്ന് ഹൈക്കോടതി. സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് നൽകാനാണ് നിർദ്ദേശം. വസ്തുതാന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കണമെന്ന അതിജീവിതയുടെ ഹർജി നിലനിൽക്കുമോ എന്നതിൽ വിശദമായി വാദം കേൾക്കും. അതിജീവിതയുടെ ഹർജി മെയ് 30-ലേക്ക് മാറ്റി. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് കോടതിയിൽ സംഭവിച്ചത് എന്താണ്?
ലക്ഷ്മി, നടിയെ ആക്രമിച്ച കേസിലെ ആ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് പരിശോധിച്ചത് അതുമായി ബന്ധപ്പെട്ട് നേരത്തെ ജില്ലാ കോടതി ജഡ്ജി വസ്തുതാന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ആ റിപ്പോർട്ട് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അതിജീവിത നൽകിയ ഹർജിയാണ് ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുകയും ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തത്. ഇന്ന് അതിജീവിത ഹൈക്കോടതി അറിയിച്ചത് ഈ ജില്ലാ കോടതി ജഡ്ജി ശേഖരിച്ച സാക്ഷിമൊഴികളുടെ പകർപ്പ് അത് ലഭിക്കണമെന്നുള്ളതാണ്. അതിനുള്ള അവകാശം അതിജീവിതയ്ക്കുണ്ട് എന്ന് ഹൈക്കോടതി വിലയിരുത്തുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ, അതായത് ഈ വസ്തുതാന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടിയിട്ട് നടത്തിയ അന്വേഷണത്തിനിടെ ശേഖരിച്ച സാക്ഷിമൊഴികളുടെ പകർപ്പാണ്, അത് സംബന്ധിച്ചുള്ള സാക്ഷ്യപ്പെടുത്തിയ പകർപ്പാണ് അതിജീവിതയ്ക്ക് നൽകേണ്ടത്. ജില്ലാ കോടതി ജഡ്ജിക്കാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ജഡ്ജിയായിട്ടുള്ള ജസ്റ്റിസ് കെ ബാബു നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇന്ന് അതിജീവിതയുടെ ഹർജിയെ ദിലീപ് തുറന്നെതിർക്കുകയും ചെയ്തിട്ടുണ്ട്. നടപടിക്രമങ്ങൾ പാലിച്ചല്ല അതിജീവിത ഉപഹർജിയുമായിട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. മാത്രവുമല്ല, തീർപ്പാക്കിയ ഒരു ഹർജിയാണ്. ആ ഹർജിയിൽ തന്നെ വീണ്ടും ഉപഹർജി സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതുകൂടാതെ തന്നെ ഈ വസ്തുതാന്വേഷണ റിപ്പോർട്ടിലെ വിശദാംശങ്ങളൊക്കെ തന്നെ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്ന സാഹചര്യമുണ്ട്. ഈ അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് നടിക്ക് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അതിന്റെ വിവരങ്ങളാണ് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആവശ്യം, നടി ഉന്നയിച്ചിരിക്കുന്ന ആവശ്യം, അതുമായി ബന്ധപ്പെട്ടുള്ള ഹർജി അത് നിലനിൽക്കുന്ന കാര്യത്തിൽ സംശയമുണ്ട് എന്നുള്ളതാണ് ദിലീപ് വാദമെന്നുള്ള രീതിയിൽ ഹൈക്കോടതിയിൽ മുന്നോട്ട് വെച്ചത്. എന്തായാലും ഈ ഹർജി, ഈ ഉപഹർജി നിലനിൽക്കുമോ എന്ന കാര്യത്തിൽ ഒരു വിശദമായിട്ടുള്ള വാദം വേണമെന്നുള്ള നിലപാടാണ് ഹൈക്കോടതി സ്വീകരിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് മെയ് 30-ലേക്ക് ഹർജി മാറ്റിയിരിക്കുന്നത്. എന്തായാലും ജില്ലാ കോടതി ജഡ്ജി ശേഖരിച്ചിട്ടുള്ള സാക്ഷിമൊഴികളുടെ പകർപ്പ് അത് അതിജീവിതയ്ക്ക് നൽകാനായിട്ടുള്ള നിർദ്ദേശം നൽകിക്കൊണ്ടാണ് ഹൈക്കോടതി നിലവിൽ ഹർജി വിശദമായിട്ട് പരിഗണിക്കാനായിട്ട് മെയ് 30-ലേക്ക് മാറ്റിയിരിക്കുന്നത്. 3 തവണ ഈ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിക്കപ്പെട്ടു എന്നാണ് ജില്ലാ കോടതി ജഡ്ജി കണ്ടെത്തിയിരിക്കുന്നത്. 2018-ൽ 2 തവണയും 2021 ജൂലൈ മാസത്തിലുമാണ് ഈ മെമ്മറി കാർഡ് അനധികൃതമായിട്ട് തുറന്ന് പരിശോധിക്കപ്പെട്ടത്. ആദ്യഘട്ടത്തിൽ അങ്കമാലി മജിസ്ട്രേറ്റ് ആയിട്ടുള്ള ലീന റഷീദും പിന്നീട് ജില്ലാ കോടതിയിലെയും വിചാരണ കോടതിയിലെയും ജീവനക്കാരുമാണ് അനധികൃതമായിട്ട് മെമ്മറി കാർഡ് തുറന്ന് പരിശോധിച്ചത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള സാക്ഷിമൊഴികൾ ശേഖരിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ പകർപ്പടക്കം അതിജീവിതയ്ക്ക് നൽകിയതിനു ശേഷം ഈ അതിജീവിത ഈ റിപ്പോർട്ട് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടു നൽകിയിട്ടുള്ള ഉപഹർജി നിലനിൽക്കുമോ എന്ന കാര്യത്തിൽ ഹൈക്കോടതി വിശദമായിട്ടുള്ള വാദം കേൾക്കും. അതിജീവിതയുടെ പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത് ഈ റിപ്പോർട്ട് തള്ളണം, അത് മാത്രമല്ല IG റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥനെ കൊണ്ട് വീണ്ടും ഒരു അന്വേഷണം നടത്തി കുറ്റക്കാരെ അവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് ഹൈക്കോടതിയിൽ നൽകിയിട്ടുള്ള ഹർജിയിൽ അതിജീവിത ഉന്നയിച്ചിരിക്കുന്ന ആവശ്യം. മാത്രമല്ല, ഹൈക്കോടതിയുടെ മേൽനോട്ടം ഈ അന്വേഷണത്തിൽ ഉണ്ടാകണമെന്നുള്ളത് കൂടി അതിജീവിത ആവശ്യപ്പെടുന്നുണ്ട്. ലക്ഷ്മി.
യെസ്, രേഷ്മയാണ് വിവരങ്ങൾ നൽകിയത്.